വിജയദശമിന്റെ അന്നെടുത്തൊരു വീഡിയോ ആണ് ഇത്. മുൻകൂട്ടി പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു ഇന്നത്തെ വിശേഷങ്ങൾ കുറച്ച് കുറച്ചായിട്ടെങ്കിലും എടുത്തിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരണം എന്നുള്ളത്. അപ്പോൾ കുറച്ച് കുറച്ച് കാര്യങ്ങളേ ഉള്ളൂ, അത് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ രാവിലെ തന്നെ ഞാനും അമ്മയും സാൻവിയും കൂടെ അമ്പലത്തിലേക്ക് പോവാണ്. ഞാനിങ്ങ് എന്റെ വീട്ടിലായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ രാവിലെ പോകുന്ന വഴിയാണിത്. ഞങ്ങളുടെ വീട്ടിൽ നിന്ന് അമ്പലത്തിലേക്ക് കുറച്ച് ഇത്തിരി ഒന്ന് നടക്കാനുണ്ട്, ഒരു 5 മിനിറ്റ് ഇത്രയേ ഉള്ളൂ. പോകുന്ന വഴികളൊക്കെ അടിപൊളിയാണേ കാണാൻ. രാവിലെ ആകുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയാണ്. എനിക്കിതിലൂടെ പോവാൻ, രാവിലെ പോവാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ ഞാൻ വന്നാൽ എന്തായാലും എങ്ങനെയെങ്കിലും ഒന്ന് അമ്പലത്തിൽ പോവാൻ ശ്രമിക്കാറുണ്ട്. അപ്പൊ ഞങ്ങൾ പോകുമ്പോൾ കുറേ പേര് ആ വഴിയിലൂടെ പോകുന്നുണ്ടേനു. ഇടയ്ക്കിടെ പെയ്യുന്ന മഴയായതുകൊണ്ട് തന്നെ വരുന്ന വഴിയിൽ നല്ല ചളിയുണ്ട്. ഈ വഴി അല്ലെങ്കിൽ നമ്മൾ റോഡിലൂടെ ചുറ്റി വരണം. അത് നമ്മൾ നോക്കാറില്ല, കാരണം എളുപ്പപ്പണിയാണല്ലോ നമുക്ക് എല്ലാവർക്കും കൂടുതൽ ഇഷ്ടം. അപ്പൊ ചളിയായാലും സാരമില്ല, എളുപ്പപ്പണിയാണ് സെലക്ട് ചെയ്യാറ്. അപ്പോൾ അവിടെ എത്തിയപ്പോൾ പൂജയാണ് നടക്കുന്നത്. അപ്പോൾ പൂജയൊക്കെ കഴിഞ്ഞ് നമ്മൾ നല്ല രീതിയിൽ തൊഴൊക്കെ ചെയ്ത് ഇവിടെ എത്തിക്കഴിഞ്ഞാൽ നമ്മളുടെ സ്വന്തം എന്നൊക്കെ തോന്നിപ്പോലെ അങ്ങനെ ഒരു ഫീലാണ്. കാരണം ഞാൻ എന്റെ ചെറുപ്പം മുതലേ സ്ഥിരമായിട്ട് വരുന്നൊരു അമ്പലമാണ്. നമ്മൾ ജനിച്ച് വളർന്നതെന്നൊക്കെ പറയില്ലേ, അങ്ങനെ ജനിച്ച് വളർന്ന ഒരു സ്ഥലമാണിത്. അപ്പോൾ അവിടെ എത്തുമ്പോൾ ആ ഒരു ഫീല് സ്വാഭാവികമായിട്ടും ഉണ്ടാവും. വേറെ ഏത് അമ്പലത്തിൽ പോയാലും കിട്ടാത്തൊരു സന്തോഷവും സമാധാനവും ഒക്കെ കുന്നംകുളങ്ങര പോയാൽ എനിക്ക് കിട്ടും. അപ്പോൾ ഞങ്ങൾ അവിടുന്ന് ചായയൊക്കെ കുടിച്ച്, ഞങ്ങളുടെ ചെറുപ്പകാലത്തൊന്നും ഇങ്ങനെ ചായയൊന്നും കൊടുത്തിട്ടുണ്ടായിരുന്നില്ല അവിടുന്ന്. ഇപ്പൊ പിന്നെ എല്ലാ അമ്പലങ്ങളിലും ചായയൊക്കെ ഉണ്ടല്ലോ, അങ്ങനെ ഇപ്പൊ ഇവിടെയും ഉണ്ട് ചായയൊക്കെ. അപ്പൊ ഇഡ്ഡലി സാമ്പാറൊക്കെ ആയിരുന്നു. അപ്പൊ ഞങ്ങളെല്ലാരും കൂടെ അതൊക്കെ കുടിച്ചു. ഞങ്ങളൊരു 7:30 ആകുമ്പോഴത്തേക്ക് എത്തിയിട്ടുണ്ട്. കാരണം ഞങ്ങൾക്ക് ഇനിയും കുറച്ച് പരിപാടികളുണ്ട്. അപ്പൊ ഞങ്ങൾ ചെന്ന സമയത്ത് വലിയ രീതിയിലുള്ള തിരക്കുകളൊന്നും വന്നിട്ടില്ല. കാരണം ഹരിശ്രീ എഴുതുന്ന കുട്ടികളോടൊക്കെ 9 മണിക്ക് വരാനാണ് സാധാരണ അവിടെ നിന്ന് പറയാറ്. അപ്പൊ അവരൊന്നും എത്തിയിട്ടില്ല. പിന്നെയുള്ളത് ഈ ബുക്ക് പൂജയ്ക്ക് വെച്ച കുട്ടികളും ബാക്കിയുള്ള കുറച്ച് പേരൊക്കെയാണ്. ഞങ്ങൾ വരുന്ന സമയമാകുമ്പോഴത്തേക്ക് തിരക്ക് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ സാൻവി ഇപ്പോ ഏത് അമ്പലത്തിൽ പോയാലും അയ്യപ്പന്റെ അടുത്തൊരു പ്രത്യേക സ്നേഹപ്രകടനങ്ങൾ ഉണ്ടാവാറുണ്ട്. അപ്പൊ പൂവൊക്കെ കൊണ്ടുപോയി നിവേദിച്ച് അവിടുന്ന് കർപ്പൂരമൊക്കെ കത്തിച്ചു. അപ്പൊ സാൻവിക്ക് ആകെ അറിയുന്ന ഒരു ദൈവപ്രതിഷ്ഠ എന്ന് പറയുന്നത് അയ്യപ്പനാണ്. അത് ശബരിമലയ്ക്ക് പോയതിനു ശേഷം വന്നതാണ്. അപ്പൊ എവിടെ എത്തിയാലും എന്നോട് ചോദിക്കും, ഇത് അയ്യപ്പനാണോ ഇത് അയ്യപ്പനാണോ എന്നുള്ളത്. അപ്പൊ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലെത്തിക്കഴിഞ്ഞ് ഒന്ന് ഫ്രഷ് ആയതിനു ശേഷം ഞങ്ങൾ പോകുന്നത് സാൻവിന്റെ ഡാൻസ് ക്ലാസ്സുകളിലേക്കാണ്. അപ്പോൾ സാൻവി ഫോക്ക് ഡാൻസ് പഠിക്കുന്നത് സുന്ദരൻ മാസ്റ്ററുടെ അടുത്തുനിന്നും ക്ലാസിക്കൽ ഡാൻസ് പഠിക്കുന്നത് സിറാജ് സാറിന്റെ അടുത്തുനിന്നുമാണ്. അപ്പോൾ സാൻവി ക്ലാസിക്കൽ ഡാൻസിന് ചേർന്നിട്ട് ഏകദേശം 3 വർഷമായി. പക്ഷേ സാൻവിക്ക് ഒരു 6 മാസത്തെ പ്രാക്ടീസേ കിട്ടിയിട്ടുള്ളൂ. പിന്നെ സാൻവിക്ക് പോവാൻ പറ്റിയില്ല. അതിനുശേഷം സാൻവി ക്ലാസ് ഒക്കെ കട്ട് ചെയ്തിട്ടായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നെ സാൻവി ഫോക്ക് ഡാൻസ് മാത്രമേ പഠിച്ചിട്ടുള്ളൂ. അപ്പൊ ഈ വർഷം മുതൽ സാൻവി വീണ്ടും ക്ലാസിക്കൽ ഡാൻസിലേക്ക് തുടക്കം കുറിക്കുകയാണ്. അപ്പൊ ഞങ്ങൾ ആദ്യം ഒന്ന് നവരസയിൽ പോയി അവിടുന്ന് സുന്ദര മാസ്റ്റർക്ക് ദക്ഷിണയൊക്കെ കൊടുത്ത് സാൻവി പിന്നെ ഞങ്ങൾ നേരെ സിറാജ് സാറിന്റെ അടുത്തേക്ക് പോയി. അപ്പൊ ഞാൻ പറഞ്ഞല്ലോ 3 വർഷമായി ഈ സമയം സാൻവി അത് കണ്ടിന്യൂ ചെയ്യുവാണെങ്കിൽ ഇന്ന് സാൻവിയുടെ അരങ്ങേറ്റാവേണ്ട സമയമായി. പക്ഷെ നമുക്കത് കണ്ടിന്യൂ ചെയ്യാൻ പറ്റിയില്ല, കുറെ തടസ്സങ്ങൾ ഉള്ളതുകൊണ്ട് കണ്ടിന്യൂ ചെയ്യാൻ പറ്റിയില്ല. അപ്പൊ നമ്മൾ സിറാജ് സാറിന്റെ അടുത്ത് വന്ന് അവിടുന്ന് വീണ്ടും ദക്ഷിണ വെച്ചു. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഇന്ന് രാവിലത്തെ അവിടുത്തെ വിശേഷങ്ങൾ. അപ്പൊ സാൻവിനെ കണ്ടപ്പോ സാറിങ്ങനെ പറയുന്നുണ്ട്, കുട്ടി വല്ലാണ്ട് ക്ഷീണിച്ചു പോയല്ലോ, അവള് നീളം വെച്ചല്ലോ എന്നുള്ളത്. എല്ലാ വിദ്യാരംഭത്തിനും പോയിട്ട് ദക്ഷിണയും കൊടുത്തിട്ട് ഇങ്ങ് പോരും, പക്ഷെ പോവാൻ പറ്റില്ല. ഇനിയെങ്കിലും കണ്ടിന്യൂ ആയിട്ട് ചെയ്യണം എന്ന് ആഗ്രഹമുണ്ട്. അപ്പൊ മഷിത എന്നെ നോക്കുവാണ്, ആ ഇവര് കന്നിയും മകരവും വരുന്ന ടീമുകളാണല്ലോ എന്നുള്ള രീതിയിൽ. അപ്പൊ അവിടുന്ന് 2 സ്റ്റെപ്പൊക്കെ വെച്ച് ഞങ്ങൾ അവിടുന്ന് ഇങ്ങോട്ടേക്ക് പോന്നു കേട്ടോ. കുറച്ചു നേരം ഞങ്ങൾ 2 ഡാൻസ് ക്ലാസ്സിലായിട്ട് ഇരുന്നിട്ടുണ്ടായിരുന്നു. പരിചയമുള്ള പല മുഖങ്ങളും ഉള്ളത് കൊണ്ട് തന്നെ പരിചയക്കാർ ഏറെയുണ്ട്. അപ്പോൾ കുറച്ചു നേരം പരിചയക്കാരോടൊക്കെ കുശലാന്വേഷണങ്ങളൊക്കെ നടത്തി അവിടുന്ന് കുറച്ച് വീഡിയോസൊക്കെ എടുത്ത് ഞങ്ങൾ തിരിച്ചിങ്ങ് വീട്ടിലേക്ക് പോകാൻ നോക്കുകയാണ് കേട്ടോ. അപ്പൊ പോകുന്നതിന് മുമ്പ് ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു പുറത്തുനിന്ന് ഫുഡ് കഴിക്കാന്നുള്ളത്. അപ്പൊ സമയം നോക്കുമ്പോൾ 12 മണിയായിട്ടേ ഉള്ളൂ. എന്ത് ഫുഡാ വേണ്ടതെന്ന് ചോദിച്ചപ്പോൾ പ്രകാശ് കഫേന്ന് ചോറ് തിന്നാന്നുള്ള തീരുമാനമാണ് വന്നത്. അപ്പോൾ അങ്ങനെ നേരെ വിട്ടു പ്രകാശ് കഫേയിലേക്ക്. പക്ഷെ അപ്പോഴാണ് സമയം നോക്കുന്നത് 12 മണിയായിട്ടല്ലേ ഉള്ളൂ. ഇപ്പോഴേ ചോറ് തിന്നാൽ കുറച്ചു നേരം കഴിഞ്ഞാൽ പിന്നെയും വിശക്കൂലേ, എന്നാ പിന്നെ പാഴ്സൽ വാങ്ങിയിട്ട് വീട്ടിൽ നിന്ന് കഴിക്കാന്ന് തീരുമാനിച്ച്. അപ്പം നോക്കുമ്പോൾ അവിടെ നിന്ന് പാഴ്സലില്ല. ഇന്നവിടെ പണിക്കാരൊക്കെ ലീവ് ആയതുകൊണ്ട് തന്നെ പാഴ്സലില്ല എന്ന് പറഞ്ഞ് എന്നാ പിന്നെ 12 മണിയായതൊന്നും നോക്കണ്ട, ചോറങ്ങ് തിന്നാന്ന് വിചാരിച്ചിട്ട് അങ്ങനെ നല്ല ചോറും സാമ്പാറും മീൻകറിയും മീനും പൊരിച്ചതൊക്കെ കൂട്ടിയിട്ട് നല്ല രീതിയിലൊരു ചോറങ്ങ് കാച്ചി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഇതുവരെ ഞങ്ങളുടെ ചാനൽ ആരും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പൊ ബൈ.